യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഹൃദയത്തിലുള്ള വിശ്വാസം, ഏറ്റുപറച്ചിൽ, രണ്ട് ഭാഗങ്ങളിൽ വിശ്വാസ ജീവിതത്തെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജീവിതത്തിന്റെ നിലപാടുകൾ എന്താണെന്ന് നമ്മുടെ പ്രവൃത്തികളിലൂടെ വെളിപ്പെടും. ഹൃദയപരമായ ബോധ്യങ്ങൾ ജീവിതത്തിലുടനീളം പ്രവൃത്തികളിലൂടെ വെളിപ്പെടുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. സ്വർഗമുണ്ട്, നിത്യമായൊരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്ന് നാം പറയും സാധാരണഗതിയിൽ. പക്ഷേ മരണം നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമായി, ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായി നിലനിൽക്കുകയും ചെയ്യുന്നു. രണ്ടും തമ്മിൽ ചേർന്ന് പോകില്ല. ഈ ലോകത്തിലെ നഷ്ടങ്ങളൊക്കെ സ്വർഗത്തിൽ ലാഭകരമാണെന്ന് നമ്മൾ പറയും. പക്ഷേ ഈ നഷ്ടങ്ങൾ അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ലാഭകരമായത് വേണ്ട എന്ന് നമ്മൾ പറയാതെ പറയുന്നുണ്ട്. അപമാനമേൽക്കുമ്പോൾ ആനന്ദിച്ചാഹ്ലാദിക്കണമെന്ന് ദൈവവചനം പറയും. ആ വചനം സ്വീകരിക്കുന്നവരായ നമ്മൾ ഒരു ചെറിയ അപമാനമുണ്ടാവുമ്പോൾ, കുറ്റപ്പെടുത്തലുണ്ടാവുമ്പോൾ കഠിനമായി ദുഃഖിക്കുകയും ചെയ്യും. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. വിശ്വാസ ജീവിതം എപ്പോഴും ഇഴകീറി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നിരന്തരമായൊരു പരിശോധനയിലൂടെ മാത്രമേ നാം ഏത് അവസ്ഥയിലാണ് വിശ്വാസത്തിൽ, ഏത് നിലപാടാണ് വീഴ്ചയ്ക്ക് കാരണമാകുന്നത് എന്ന് വ്യക്തമാകും. പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യമാണ് നമ്മുടെ വിശ്വാസം നാം ഏറ്റുപറയുന്നത് പോലെയല്ല. ഏറ്റുപറച്ചിലുകൾ അധരം കൊണ്ടാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ജീവിത പ്രവൃത്തികൾ കൊണ്ട് ഏറ്റുപറച്ചിലുണ്ടാകുന്ന ഘട്ടങ്ങളിൽ വീണുപോവുകയും ചെയ്യും. റോമർ ലേഖനത്തിൽ 10-ാം അധ്യായത്തിൽ 8-ാം തിരുവചനം നമ്മെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വചനം നമുക്ക് സമീപസ്ഥമാണ്. അത് വെറുതെ അരികിലുള്ള കാര്യമല്ല, നിന്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്. അധരത്തിലും ഹൃദയത്തിലുമുള്ള ക്രിസ്തു വചനത്തെ തിരിച്ചറിയാനും, വചനമാകുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാനും, ഈ അധരത്തിലും ഹൃദയത്തിലുമുള്ള ക്രിസ്തുവിനെ ലോകത്തോട് ഏറ്റുപറയാനും നമുക്ക് കഴിയണം. അങ്ങനെ ജീവിതത്തിന്റെ നിലപാടും ജീവിതത്തിന്റെ പ്രത്യാശയുമായ ക്രിസ്തുവിനെ ലോകസമക്ഷം അവതരിപ്പിക്കാനുള്ളതാണ് നമ്മുടെ ജീവിതം. ദൈവവിളി എന്ന് പറയുന്നത് ഇപ്രകാരം ലോകത്തോട് ക്രിസ്തുവിനെ ഏറ്റുപറയാൻ വേണ്ടിയുള്ളതാണ്, ലോകത്തിന് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. വിശ്വാസ ജീവിതത്തിൽ അടികുറച്ച് നിലനിൽക്കുമ്പോൾ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. സാധാരണഗതിയിൽ വിശ്വസിക്കുന്നുവെന്ന് നമ്മൾ പറയും, പക്ഷെ ജീവിത പ്രയോഗത്തിൽ അത് കാണാൻ കഴിയില്ല. മരണം നല്ലൊരു കാര്യമാണെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. മരണം ഒരു നഷ്ടമായിട്ടും കഷ്ടമായിട്ടും ഒക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ വിശ്വാസത്തിൽ നമ്മൾ പറയും മരിച്ചാൽ സ്വർഗത്തിൽ പോകാൻ പറ്റും. 4 വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നു, ഇളയ കുട്ടി ഒരു കാര്യം ചോദിക്കുകയാണ്, സ്വർഗത്തിൽ പോകാൻ മരിക്കാതെ സാധിക്കില്ലല്ലേ? അപ്പൊ നമ്മൾ അവനോട് ചോദിച്ചു, ഈ ചെറിയ പ്രായത്തിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആകുലപ്പെടേണ്ട കാര്യമുണ്ടോ? പക്ഷെ അവൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, മരിക്കാതെ സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. ഭൗമികത നഷ്ടപ്പെട്ടു പോകുന്നു എന്ന വ്യാകുലം നമ്മെ ഭരിക്കുന്നുണ്ടെങ്കിൽ നിത്യതയെ സംബന്ധിച്ച പ്രത്യാശ നമുക്കില്ലെന്ന് വേണം കരുതാൻ. ഇതേപോലെ നേട്ടങ്ങൾ നിലനിൽക്കുന്ന ഒരു ജീവിതമാണ് നമ്മൾ ലോകത്ത് ആഗ്രഹിക്കുക. പക്ഷെ കഷ്ടങ്ങളും നഷ്ടങ്ങളുമാണ് സ്വർഗത്തിലേക്കുള്ള പാത എന്ന് വചനം പഠിപ്പിക്കും. വിശ്വാസവും നമ്മുടെ നിലപാടുകളും തമ്മിൽ പലപ്പോഴും വൈരുദ്ധ്യം ഉണ്ടാകുന്നു. ജീവിത പ്രയോഗത്തിലും ജീവിത വഴിയിലും വിശ്വാസ വിരുദ്ധരായി നാം അറിയാതെ മാറിപ്പോകുന്നു. റോമർ ലേഖനത്തിൽ 10-ാം അധ്യായത്തിൽ 8-ാം തിരുവചനം പറയുന്നത്, വചനം നിനക്ക് സമീപസ്ഥമാണ് എന്ന് മാത്രമല്ല, അതിൻ്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. ഈ അധരത്തിലും ഹൃദയത്തിലുമുള്ള വചനത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മളിനി തേടി നടക്കേണ്ട ഒരു കാര്യമല്ല വചനം. വചനം നമുക്കകമയുണ്ട്. വചനമാകുന്ന ക്രിസ്തു നമ്മിലുണ്ട് എന്നൊരു പരമാർത്ഥത്തിൽ നമ്മൾ ആദ്യം എത്തിച്ചേരണം. 2 കൊരിന്ത്യർ ലേഖനം 13:5 അത് പറയുന്നു. യേശു അകമയുണ്ട് എന്ന് തിരിച്ചറിയലാണ് വിശ്വാസം. പരീക്ഷയുണ്ട്. ആ പരീക്ഷ ഇതാണ്, ക്രിസ്തു നിങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അപ്പൊ നമ്മളിൽ ക്രിസ്തുവുണ്ട് എന്നൊരു കാര്യം നാം ആദ്യം തന്നെ വിവേചിച്ചറിയണം. യേശു നമ്മിൽ വസിക്കുന്നു, യേശു നമ്മിലുണ്ട്. വിശ്വാസത്തിന്റെ ഏത് പടവിലൂടെ കടന്നു പോകുമ്പോഴും, പ്രയോഗ വഴിയിൽ ഈ വിശ്വാസത്തിൽ ഏത് വളർച്ചാ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും സാധാരണഗതിയിൽ നമ്മൾ അസ്വസ്ഥരാക്കുന്ന ഒന്നാണ് ഈ ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയാതെ പോകുന്ന അവസരങ്ങൾ. പരിക്ഷീണരായി പോകുന്ന കാര്യമാണ്. പ്രാർത്ഥിക്കുന്നു, പക്ഷേ പ്രാർത്ഥനകൾ കുറെ കഴിയുമ്പോൾ വിരസമാകുന്നു, അല്ലെങ്കിൽ അനുഭവപ്രദമല്ലാതായി മാറുന്നു, നാം അസ്വസ്ഥരായിത്തീരുന്നു. ജീവിതത്തിൽ അത്തരമൊരു ഘട്ടമുണ്ടായി. കരിസ്മാറ്റിക് രംഗത്തൂടെ പ്രാർത്ഥിക്കുന്നു, സ്തുതിപ്പും പ്രാർത്ഥനയും വരദാനങ്ങളുടെ പ്രയോഗം ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്താണ് ഇടയ്ക്ക് വെച്ച് മരുഭൂമി അനുഭവം എന്നൊക്കെ സാധാരണ പറയുന്നത് പോലെ പ്രാർത്ഥിക്കാൻ കഴിയാതെ വരുന്നു, അസ്വസ്ഥമാകുന്നു, സ്തുതിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ തന്നെ പ്രാക്ടീസ് കൊടുത്ത വരദാനങ്ങളിൽ വളർന്നു വരുന്ന ഒരു സമൂഹത്തിന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഇത്തരം ഒരു അനുഭവത്തിലൂടെ പോകുന്നത്. അവരെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, നമ്മൾ ഏറ്റവും പുറകെ ഇരിക്കുന്നു, നമുക്ക് സ്തുതിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കൂട്ടത്തിൽ കരിസ്മാറ്റിക് രംഗത്ത് തന്നെയുള്ള ഒരു സഹോദരി പ്രാർത്ഥിക്കുകയാണ്, ഈ സഹോദരന്റെ അധരത്തിന്റെ കെട്ടുകൾ അഴിക്കണമേ. വാസ്തവത്തിൽ നമുക്ക് ഉള്ളിൽ ചിരിയാണ് വരുന്നത്, നമുക്ക് ഉറക്കെ സ്തുതിക്കാൻ കഴിയുന്നില്ല, പക്ഷേ ദൈവിക ബന്ധത്തിലല്ല നമ്മളെന്ന് അവർക്കങ്ങനെ പറയാൻ കഴിയും. അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രാർത്ഥിക്കാത്ത ഒരാളായൊക്കെ തോന്നുന്ന രീതിയിൽ മാറിപ്പോകുന്നൊരു സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല, ഉറക്കെ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, സ്തുതിക്കാൻ കഴിയുന്നില്ല, ആകെ ഒരു മരവിപ്പ് പോലെ അനുഭവപ്പെടുന്നു, കുമ്പസാരിക്കാൻ കഴിയുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, എവിടെയാണ് പെശക് പറ്റിയതെന്നറിയില്ല, അസ്വസ്ഥമാകുന്നു. പ്രാർത്ഥനാ മുറിയുടെ പുറത്തേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു ടേബിളിൽ ഒരു പുസ്തകം കണ്ടു. പുസ്തകങ്ങളോട് പണ്ടേ പ്രിയമുള്ളത് കൊണ്ട് ആ പുസ്തകത്തിൻ്റെ ഹെഡ്ലൈൻ വായിച്ചു, ഭക്തജീവിത പ്രവേശിക. അന്ന് മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസിനെ നമുക്കറിയില്ല, അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചിട്ടൊന്നുമില്ല. ഈ പുസ്തകം കയ്യിലെടുത്തു. അങ്ങനെ പുസ്തകം വെറുതെ ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ അതിലൊരു ഭാഗത്ത് ആത്മശോധന ചെയ്യുന്നതിനെക്കുറിച്ചും കുമ്പസാരിക്കുന്നതിനെക്കുറിച്ചും ലേഖനങ്ങൾ കണ്ടു. അതുകൊണ്ട് പുസ്തകത്തിന്റെ പ്രാരംഭം മുതലൊന്നും വായിക്കാതെ ഈ പറഞ്ഞ ആത്മശോധനയെ സംബന്ധിച്ചും കുമ്പസാരത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വായിച്ചു. വിസ്മയകരമായി തോന്നി. ഏതൊരാൾക്കും മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിൽ ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന ദുർഘടങ്ങളെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി എഴുതിയിട്ടുള്ള പുസ്തകം ഭക്തജീവിത പ്രവേശിക. അങ്ങനെയാണ് മിസ്റ്റർ ഫ്രാൻസിസ് ഡി സാലസിനെ പരിചയപ്പെടുന്നത്. പിന്നീട് ആ പുസ്തകം മുഴുവൻ വായിക്കാനിടയായി. അന്നത്തെ ആധ്യാത്മികമായ ആ പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാനും കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ സ്തുതിക്കാൻ കഴിയാതെ പോയത് പ്രാർത്ഥിക്കാൻ കഴിയാതെ പോകലല്ലെന്നും അത് ആന്തരികതയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ദൈവത്തിന്റെ പ്രചോദനമായിരുന്നു എന്നുമൊക്കെ പിന്നീട് തിരിച്ചറിയാൻ കഴിഞ്ഞത് വിശുദ്ധാത്മാക്കളുമായുള്ള ഇത്തരമൊരു സംസർഗമാണ്, വായനയിലുള്ള സംസർഗം. ഫ്രാൻസിസ് ഡി സെയിൽസ് 1877 വേദപാരംഗതനായി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. 1877. 1923 എഴുത്തുകാരുടെ മധ്യസ്ഥനായിട്ടും അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ എഴുത്തുകാരുടെ മധ്യസ്ഥനാണ്, വേദപാരംഗതനാണ് ഫ്രാൻസിസ് ഡി സെയിൽസ്. അദ്ദേഹത്തിന്റെ രചനാരീതിയിൽ പ്രധാനമായി തോന്നിയൊരു കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ നിസ്സാരതകളെ പരിശോധിക്കാനുള്ള, ജീവിതത്തിലെ ഓരോ അടരിലുമുള്ള ദൈവാനുഭവത്തെ വിവേചിച്ചെടുക്കാനുള്ള പ്രത്യേകമായൊരു സിദ്ധി അദ്ദേഹത്തിന്റെ എഴുത്തിനുണ്ട്. സാമ്പാർ വയ്ക്കുന്നതൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം ആത്മീയ കാര്യങ്ങളുമായിട്ട് ചേർത്ത് പറയുക. ലളിതമായ ആഖ്യാനമാണ്. കഴിയുമെങ്കിൽ നിങ്ങൾ വായിക്കണം. അതുകൊണ്ടാണ് പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞത്. ഭക്തജീവിതം എപ്പോഴും, വിശ്വാസ ജീവിതം എപ്പോഴും പ്രതിസന്ധികളെ നേരിടും. ചിലപ്പോൾ മരവിപ്പ് പോലെയും പ്രാർത്ഥിക്കാൻ പറ്റാത്ത പോലെയൊക്കെ അനുഭവപ്പെടും. കുമ്പസാരം തന്നെ ഇങ്ങനെയാണോ നടത്തേണ്ടത് എന്നും സംശയമൊക്കെ ഉണ്ടാവും. ആത്മശോധനയിൽ വീഴ്ചയുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ വേദപാരംഗതനായ മിസ്റ്റർ ഫ്രാൻസിസ് ഡി സെയിൽസിന്റെ ഭക്തജീവിത പ്രവേശിക ഗുണപ്പെടും. അദ്ദേഹത്തിന്റെ വേറെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞത് നമ്മുടെ അകത്തുള്ള വചനത്തെ ഉണർത്താൻ കഴിയലാണ്, അല്ലെങ്കിൽ വചനത്തെ തിരിച്ചറിയാൻ കഴിയലാണ് ആവശ്യമായിട്ടുള്ളത്. വചനം നമുക്ക് സമീപസ്ഥമാണ്. ക്രിസ്തു നമ്മുടെ അകമയുണ്ട്, അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. അധരത്തിലും ഹൃദയത്തിലുമുള്ള ക്രിസ്തുവിനെ ജീവിതത്തിൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമാണ് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുക. അങ്ങനെയാണെങ്കിൽ മാത്രം അനുഭവിക്കാൻ കഴിയും. സുവിശേഷത്തെ നമ്മൾ കാണും. മിസ്റ്റർ മർക്കോസ് സുവിശേഷം 1:40 ഒരു കുഷ്ഠരോഗി യേശുവിനെ സമീപിക്കുന്നുണ്ട്. കുഷ്ഠരോഗി യേശുവിനോട് പറയുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
അങ്ങനെ കുഷ്ഠരോഗി സൗഖ്യം പ്രാപിക്കുന്നു. അവനോട് ഇത് ആരോടും പോയി പറയരുതെന്ന് പറഞ്ഞ് വിടുന്നു. പക്ഷെ അവൻ പോയി പ്രഘോഷിക്കുന്നു. കാരണം അവൻ്റെ ജീവിതത്തിൽ അത് അനുഭവമായി. യേശു തന്നെ സുഖപ്പെടുത്തിയെന്നും ദൈവം തന്നെ സുഖപ്പെടുത്തിയെന്നും അവൻ ലോകത്തോട് പറയുന്ന അനുഭവം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ജീവിതത്തിൽ ക്രിസ്തു വചനം അകമേയുണ്ട് എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് അത് ഈ ലോകസമക്ഷം പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയുന്നത് നമുക്ക് ജീവിതാനുഭവം ഉണ്ടാവുമ്പോഴാണ്. ആ അനുഭവത്തിലേക്ക് ഉയരാൻ വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസിന്റെ എഴുത്തുകൾ വായിക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, അതിലൂടെ കടന്നു പോകുമ്പോൾ എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. പറയാൻ വന്ന പ്രധാന കാര്യം അതല്ല, വചനം അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. ഹൃദയത്തിലുള്ള വചനത്തെ അധരം കൊണ്ട് ഏറ്റു പറയാൻ കഴിയണം. റോമർ 10:9 പറയും, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും വേണം. അപ്പൊ ഹൃദയത്തിലുള്ള വിശ്വാസമാണ് ഏറ്റുപറച്ചിലിന് കാരണമായിട്ട് മാറുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ റോമർ 10:13 പറയുന്നത് പോലെ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ഈ വിളിച്ചപേക്ഷിക്കലിന് മുന്നോടിയായി നമുക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഹൃദയത്തിലെ ബോധ്യവും അധരം കൊണ്ടുള്ള ഏറ്റുപറച്ചിലും. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുക എന്നാൽ സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന പോലെ യേശു കർത്താവാണ് എന്ന് പറയുന്ന കാര്യമല്ല. നമ്മുടെ ജീവിതം കൊണ്ട് യേശുവിനെ പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ, ഏറ്റുപറച്ചിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ, അധരം കൊണ്ട് ഏറ്റുപറയുന്നതിന് ഹൃദയത്തിലൊരു വിശ്വാസ ബോധ്യം ഉണ്ടാവണം. ഹൃദയം വിശ്വസിക്കുന്ന മാത്രമേ അധരം പറയൂ. ഹൃദയത്തിലൂടെയാണ് സംസാരം. അപ്പൊ ഹൃദയത്തിലുള്ളത് അടിസ്ഥാനപരമായൊരു ബോധ്യമായിട്ട് മാറണം. യേശുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. എങ്കിലേ അധരം കൊണ്ട് കർത്താവാണ് യേശു എന്ന് ഏറ്റു പറയാൻ പറ്റും. അപ്പൊ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലിന് പ്രാഥമികമായിട്ട് വേണ്ടത് ഹൃദയതലത്തിലുള്ള ബോധ്യമാണ്. ആ ഹൃദയതലത്തിലുള്ള ബോധ്യം എന്താണ്? ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. നമ്മളൊക്കെ വിശ്വസിക്കുന്ന കാര്യമാണ്, തർക്കമൊന്നുമില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, വിശ്വസിക്കുന്നുണ്ടോ? യേശുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് ഈശോമിശിഹ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? നമ്മൾ എളുപ്പത്തിൽ പറയും, വിശ്വാസ പ്രമാണത്തിൽ ചേരുന്നുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, അവിടുന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു, അവിടുന്ന് പരിശുദ്ധ കുർബാനയിലുണ്ട്, നമ്മളിതൊക്കെ സമ്മതിക്കും. പക്ഷേ ജീവിത പ്രയോഗം പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന്റെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാകുക. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 15-ാം അധ്യായത്തിൽ 12 മുതലുള്ള തിരുവചനങ്ങളിൽ ശ്ലീഹ ഇത് പരിശോധിക്കാനുള്ളൊരു മാർഗം നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. ശ്ലീഹ പറയാണ്, യേശു ഉയർത്തുവെന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ മരിച്ചവരുടെ പുനരുത്ഥാനത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. മരിച്ചവർ ഉയർത്തിട്ടില്ലെങ്കിൽ യേശുവും ഉയർത്തിട്ടില്ല. നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. അപ്പൊ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണോ? യേശു ഉയർത്തെഴുന്നേറ്റുന്ന കാര്യം നാം ഹൃദയത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഉയർപ്പിൽ വിശ്വസിക്കണം. കാര്യം മനസ്സിലായില്ലേ? എല്ലാവരുടെയും ഉയർപ്പിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭൗതികമായ മരണം അല്ലെങ്കിൽ ബയോളജിക്കൽ ഡെത്ത് എന്ന് പറയുന്നത് ഒരവസാനമല്ലെന്നും നിത്യതയിലേക്കുള്ള പ്രവേശനം മാത്രമാണെന്നും നാം ഉദ്ധിതരാകുമെന്നും നമുക്ക് ഉറപ്പുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മരണത്തെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. മരണത്തെ നമ്മൾ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ മരണത്തെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു, മരണം അപായകരമായ ഒരു കാര്യമായിട്ട് കരുതുന്നു, ഒരു കെണിയായിട്ട് കരുതുന്നു എന്ന് വന്നാൽ അതിനർത്ഥം എന്താണ്? യേശു ഉയർത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഈ വിശ്വാസക്കുറവ് കൊണ്ടാണ് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയിൽ ആ ദിനം ഒരു കെണി പോലെ വന്ന് പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവെന്ന് പറയുന്നു. മരണദിനം ഒരു കെണി പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. മരണത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. മരണം ഭയാനകമായിട്ട് നമുക്ക് തോന്നുന്നു. സ്വന്തപ്പെട്ടവരുടെ മരണമായാലും അവനവന്റെ മരണമായാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ ഉദ്ധാനത്തിൽ വിശ്വസിക്കുന്നില്ല. ആരുടെ ഉദ്ധാനത്തിൽ? നമ്മുടെ ഉദ്ധാനത്തിൽ. യേശു എഴുന്നേറ്റു, നമ്മുടെ ഉദ്ധാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മുടെ ഉദ്ധാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നമ്മൾ യേശുവിന്റെ ഉദ്ധാനത്തിലും വിശ്വസിക്കുന്നില്ല എന്നാണ് അതിനർത്ഥമെന്നും അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണെന്നുമാണ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത് കൊരിന്ത്യർ ലേഖനത്തിൽ. അവിടെ വെച്ചിട്ട് വേണം നമ്മൾ ആലോചിക്കാൻ, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് വിശ്വസിക്കുന്നുവോ? ഇപ്പോ ഇത് വിഷയമായിട്ട് മാറി. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മുടെ വിശ്വാസവും ജീവിതവും രണ്ടായിട്ട് പിരിഞ്ഞു നിൽക്കുന്നു. ഹൃദയത്തിന്റെ ബോധ്യമല്ല അധരത്തിലൂടെ പുറത്തു വരുന്നത്. ഹൃദയത്തിന്റെ നിലപാടുകളാണ് ജീവിത പ്രയോഗത്തിൽ വരുന്നത്. പേടിക്കേണ്ട പേടിക്കേണ്ട ഓടിക്കോ എന്ന് പറയുന്നത് പോലെ നമ്മൾ പേടിക്കേണ്ട പേടിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ വിശ്വാസത്തിൽ പിഴവുകളുണ്ട്, അല്ലെങ്കിൽ വിശ്വാസത്തിൽ ബലക്കുറവുണ്ട്. വിശ്വാസത്തിലെ ബലക്കുറവ് എന്താണ്? ക്രിസ്തുവിന്റെ ഉദ്ധാനത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു, അതേസമയം തന്നെ നമ്മുടെ ഉദ്ധാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മൾ മരിച്ച് ഉദ്ധിതരാകാൻ വിളിക്കപ്പെട്ടവരാണെന്നും ഉദ്ധിതരായി അവനോടുകൂടെ വസിക്കേണ്ടവരാണെന്നും ഹൃദയതലത്തിൽ നമുക്ക് ബോധ്യമില്ല. ഹൃദയത്തിലെ ബോധ്യമില്ലാതെ അതിനെ കൊണ്ട് നമുക്ക് യേശു കർത്താവാണെന്ന് ഏറ്റു പറയാൻ പറ്റില്ല. യേശു കർത്താവാണെന്ന് ഏറ്റു പറയുന്നതിന് പല അർത്ഥങ്ങളുണ്ട്. കർത്താവ്, ലോർഡ് എന്നതിന് യജമാനൻ എന്നൊരർത്ഥമുണ്ട്. ആ അർത്ഥം ഒന്ന് പരിശോധിക്കാം. ദൈവമാണോ നമ്മുടെ യജമാനൻ?
നമ്മുടെ യജമാനൻ ദൈവമാണെങ്കിൽ, നമ്മൾ അടിമയാണെങ്കിൽ, ദുലയ്യ എന്നാണ് മറിയം പറയുന്നത്. ദുലയ്യ എന്ന് വെച്ചാൽ അടിമയായിരിക്കും. അങ്ങനെ ദൈവം നമ്മുടെ ഉടയവനാണെങ്കിൽ, എല്ലാറ്റിൻ്റെയും ഉടയവനാണെങ്കിൽ, അങ്ങനെ ഉടയവനും പിതാവുമായ ആ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനാണ് ഭൂമിയിൽ നമ്മുടെ ജീവിതം. പക്ഷെ നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറാനായിട്ട് ദൈവത്തെ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്ന വിശ്വാസത്തിൽ പിഴവുണ്ട്. അതേപോലെ യേശു കർത്താവാണ് എന്ന് നാം ഏറ്റുപറയുന്നതും ഒരു പരിപൂർണ അർത്ഥത്തിലല്ല. ഇവിടെയാണ് പ്രശ്നം. യേശു കർത്താവാണെന്ന് പറയുമ്പോൾ കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥമറിയാതെ, അവൻ ഉടയവനായിട്ട് കാണാതെയാണ്, അവന്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് ജീവിതം എന്ന് വിചാരിക്കാതെയാണ്, നമ്മൾ അടിമയും അവൻ ഉടമയുമാണെന്ന്, അല്ലെങ്കിൽ ഈ ദൈവിക ബന്ധത്തിന്റെ സമഗ്രത, സമ്പൂർണത തിരിച്ചറിയാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ബോധ്യവും വിശ്വാസവും ജീവിത പ്രയോഗവും തമ്മിലുള്ള ഈ സംഘർഷം നമ്മൾ തിരിച്ചറിയണം. പ്രവൃത്തികളിൽ വെളിപ്പെടുന്നത് വിശ്വാസരാഹിത്യമാണ്. വിശ്വാസം ഉണ്ടെന്ന് അധരം കൊണ്ട് നമ്മൾ ഏറ്റു പറയും, പക്ഷേ നമ്മുടെ പ്രവൃത്തികളിലൂടെ വെളിപ്പെടുന്നത് വിശ്വാസരാഹിത്യമാണ്. ഇനി യേശു കർത്താവാണ് എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു അർത്ഥമുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നവനാണ് കർത്താവ്. കർമ്മം, ക്രിയ, കർമ്മം ചെയ്യുന്നവനാണ് കർത്താവ്. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവാണെങ്കിൽ നമ്മിലൂടെ പ്രവർത്തിക്കേണ്ടതാരാണ്? അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളുടെ ഒക്കെ ഉടമാരാണ്, നാഥനാരാണ്, നിയന്താവാരാണ്? ദൈവമാണ്. അപ്പൊ യേശുവാണ് എൻ്റെ പ്രവൃത്തികൾ എല്ലാം ചെയ്യുന്നത് എന്ന് ബോധ്യമുണ്ടായാൽ നമുക്ക് പിന്നെ പരദൂഷണം പറയാൻ കഴിയില്ല, അവരെ നിന്ദിക്കാൻ കഴിയില്ല, മറ്റുള്ളവർ കുറ്റക്കുറവുകൾ പറയാൻ കഴിയില്ല, ക്ഷമിക്കാതിരിക്കാൻ കഴിയില്ല, സഹിക്കാതിരിക്കാൻ കഴിയില്ല, മറ്റുള്ളവരെ അംഗീകരിക്കേണ്ടി വരും, മറ്റുള്ളവർക്കായി സ്വയം മുറിച്ചു വിളമ്പേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നത് അർത്ഥപൂർണമായിട്ടല്ല, അർത്ഥമറിയാതെയാണ്, അടിസ്ഥാനപരമായി ക്രിസ്തുവിനെ അവിടെ നിന്ന് ഉയർപ്പിച്ചു എന്ന ബോധ്യമില്ലാതെയാണ്, ആ ബോധ്യതലത്തിൽ ഉറയ്ക്കാതെയാണ്, ഹൃദയം വിശ്വാസത്തിലല്ല വേരുപാകപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് അധരത്തിലൂടെ നാം ഏറ്റുപറയുന്നത് സമ്പൂർണതയല്ല. അത് നാവ് കൊണ്ട് പറഞ്ഞാൽ പോരല്ലോ, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കട്ടെ. ചിലപ്പോഴൊക്കെ നമുക്ക് അത്ഭുതം തോന്നും, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു എന്ന് പാടും നിവർന്നു നിൽക്കും. കുമ്പിട്ട് ആരാധിക്കുന്നവർ കുമ്പിടണ്ടേ? അപ്പോഴല്ലേ അത് പൂർണ്ണമാകുന്നത്. നാം പറയുന്ന കാര്യമല്ല നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കണമെന്ന് പറയും, എന്നിട്ട് സ്നേഹവിരുദ്ധരായി ജീവിക്കും. ക്ഷമിക്കണമെന്ന് പറയും, എന്നിട്ട് ക്ഷമിക്കാതെ ജീവിക്കും. ഈ ചെറിയവരിൽ ഒരുവന് പോലും ഇടർച്ച വരുത്തരുതെന്ന് പറയും, ഇടർച്ച വരുത്തും. ഇങ്ങനെയാണ് ജീവിതം. ഇപ്പൊ ജീവിതവും നാം പറയുന്ന വാക്കുകളും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം തിരിച്ചറിയണം. ഹൃദയതലത്തിൽ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ അധരത്തിന് ഈ പിഴവ് സംഭവിക്കുന്നതെന്നറിയണം. നമ്മുടെ അധരത്തിലും ഹൃദയത്തിലുമുള്ള യേശുവാകുന്ന വചനത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകണം. ബോധ്യതലത്തിൽ ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരായിട്ട് മാറാൻ പറ്റുക. ആ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉറയ്ക്കാത്തത് കൊണ്ടാണ് നമ്മുടെ കൗദാശിക അർപ്പണങ്ങൾ പോലും പൂർണ്ണമാകാത്തത്, അല്ലെങ്കിൽ അനുഭവപ്രദമായി മാറാത്തത്. വിശുദ്ധ ഫ്രാൻസിസ് ഡിസേൽസ് കുർബാനയെ സംബന്ധിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. കുർബാന എന്നും സ്വീകരിക്കണമെന്ന് വിശുദ്ധൻ പഠിപ്പിക്കും. പക്ഷെ അദ്ദേഹം പറയുന്നത് കുർബാനയിൽ സമ്പൂർണ്ണതയുണ്ട് ദൈവത്തിന്റെ എന്നാണ്. ദൈവസ്നേഹം സമ്പൂർണ്ണമായി വെളിപ്പെട്ടിടമാണ് കുർബാന എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? പരിപൂർണരായവർ കുർബാന എന്നും സ്വീകരിക്കണം. പരിപൂർണത എന്ന് വെച്ചാൽ ക്രിസ്തുവിലാണ്. അപ്പോ പരിപൂർണതയിലാണ് എന്ന് കരുതുന്നവർ ക്രിസ്തുവിനെ പിന്നെ മാറ്റി നിർത്താൻ കഴിയില്ല, എന്നും സ്വീകരിക്കണം. അവരാണ് യോഗ്യർ. രണ്ടാമത്തത് ശക്തരെന്ന് കരുതുന്നവരാണ്. തങ്ങൾ ശക്തരാണെന്ന് കരുതുന്നവർ. ശക്തരാണെന്ന് കരുതുന്നവർ ശക്തി ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി കുർബാന സ്വീകരിക്കണം. മൂന്നാമത്തെക്കാർ ബലഹീനരാണ്. മൂന്നാമത്തെ ആളുകൾ ബലഹീനരാണ്. ഈ ബലഹീനർ ബലം പ്രാപിക്കാൻ വേണ്ടി എന്നും കുർബാന സ്വീകരിക്കണം. കുർബാനയുടെ വൈവിധ്യപൂർണമായ ഈ ഡൈമെൻഷനുകളെ കുറിച്ച് ബോധ്യമുണ്ടാവണം. പരിപൂർണതയിൽ നിലനിർത്തുന്നതും ശക്തിയിൽ വീണു പോകാതിരിക്കാൻ തുണയാകുന്നതും ബലഹീനരെ ശക്തിപ്പെടുത്തുന്നതും സമ്പൂർണതയുമാണ് കുർബാന. ദൈവത്തിന്റെ സമ്പൂർണമായ വെളിപ്പെടുത്തൽ കുർബാനയിലുണ്ട് എന്ന് വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തുവിനെ മരിച്ചവർ ഉയർപ്പിച്ച കർത്താവിനുള്ള ബോധ്യമാണ്. അങ്ങനെ യേശുവിനെ മരിച്ചവർ ഉയർപ്പിച്ചവൻ എന്നിൽ വസിക്കുന്നു എന്ന ബോധ്യമുണ്ടാകുമ്പോൾ ഞാൻ ഈ ലോകത്തിനുപരിയായിട്ട് മാറും. ഈ ലോകത്തിന്റെ സാധാരണത്വങ്ങൾ അതിജീവിക്കുന്നവനായി ജീവിക്കാൻ എനിക്ക് പറ്റും. അങ്ങനെ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ കർത്താവ് എന്നിൽ ജീവിക്കുക മൂലം എനിക്ക് നിത്യമായ മരണമില്ലെന്നും ഞാൻ നിത്യതയിൽ അവനോടുകൂടെ വാഴേണ്ടവനാണെന്നും ദൈവം എന്നെ അങ്ങനെ ഉയർത്തിയിരിക്കുന്നുവെന്നും എനിക്കൊരു ഉത്ഥാനമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴാണ് എൻ്റെ ഭൗതിക ജീവിതത്തെ ക്രിസ്തു രഹസ്യങ്ങൾക്ക് യോജിച്ച വിധമാക്കി മാറ്റാനുള്ള ബലം എനിക്ക് ലഭിക്കുക. ഞാൻ ക്രിസ്തുവിലാണ്, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, അവൻ ഉദ്ധിതനാണ്, അവന് മരണമില്ല, അവന് മരണമില്ലാത്തതുകൊണ്ട് എനിക്ക് മരണമില്ല, ഞാനും ഉദ്ധാനത്തിലേക്ക് വിളിക്കപ്പെടുന്നു. അങ്ങനെ ഉദ്ധിതനാകാൻ ഞാൻ ഈ നശ്വരതയെ മറികടക്കണം. അങ്ങനെ നശ്വരതയെ മറികടക്കുന്നതിന്റെ ഭാഗമാണ് മരണമെന്ന് ഓർമ്മ വരുമ്പോൾ മരണത്തെ പോലും നമുക്ക് സ്നേഹിത എന്ന് വിളിക്കാൻ പറ്റും. അതുകൊണ്ടാണ് മിസ്റ്റർ ഫ്രാൻസിസ് അസിസി മരണമേ സഹോദരി വരൂ എന്ന് പറയുന്നത്. മരണം അവസാന വാക്കല്ലെന്നും മരണത്തിലൂടെ ദൈവത്തിലേക്കുള്ള പ്രവേശനമാണെന്നും കൊച്ചുത്രേസ്യ പറയുന്ന പോലെ മരണം നിത്യതയിലേക്കുള്ള കവാടമാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നിർഭയരായി ഈ ലോകത്തിന്റെ ഭീഷണികളെ ഭയപ്പെടാതെ, ഈ ലോകത്തുണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളെ ആയാലും രോഗങ്ങളെ ആയാലും ഈ ലോകത്തുണ്ടാകുന്ന ഏതൊരു മാറ്റത്തെയും ഭയക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നു. അവിടെ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മെ സുഖപ്പെടുത്താനാണ്. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ. 1 പത്രോസ് 2:24 അവിടെ നിന്ന് നിറവേറ്റി. അവന്റെ മുറിവുകളാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്ന് ഉദ്ധിതനായി, അതുകൊണ്ട് നമുക്ക് ഉദ്ധാനമുണ്ട്. അവിടെ നിന്ന് നമ്മെ ക്രിസ്തുവിൽ ഉദ്ധിതരാക്കിയിരിക്കുന്നു. ഈ ഒരു ബോധ്യമുണ്ടാകുമ്പോഴാണ്, ഉദ്ധിതമായ ഈ ബോധ്യമുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രയാസങ്ങളെ മറികടന്ന് ശക്തരായിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് രക്ഷ എന്ന അനുഭവത്തിൽ ജീവിക്കാൻ പറ്റണം. രക്ഷ നാളെ കിട്ടുന്ന ഒരു കാര്യമല്ല, അത് ഇന്നേ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. യേശുക്രിസ്തുവിൽ സാധ്യമായ കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അത് അനുഭവപ്പെടണം. റോമർ 10:13 പറയുന്നു, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. നാം വിളിച്ചപേക്ഷിക്കുന്ന കർത്താവിൻ്റെ നാമം നമ്മിൽ വസിക്കുന്ന നാമമാണ്, യേശുവാകുന്ന വചനമാണ്. ആ വചനത്തിനകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ബോധ്യമുണ്ടാവുകയും ദൈവം അവനെ മരിച്ചവർ ഉയിർപ്പിച്ചു എന്ന ഉറപ്പ് ഹൃദയത്തിലുണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറും. എല്ലാ കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ മറികടക്കാനുള്ള ബലം നമുക്ക് ലഭിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കണം. വിശ്വാസം എങ്ങനെയാണ് നമ്മൾ ഈ ലോകത്ത് പ്രഘോഷിക്കുന്നതെന്ന് ഓർക്കണം. യേശുവിനെ അങ്ങനെ ഏറ്റുപറയാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ ഹൃദയപരമായ വിശ്വാസത്തിൽ എവിടെയോ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തിരിച്ചറിയണം. ഒപ്പം തന്നെ മിസ്റ്റർ ഫ്രാൻസിസ് ഡി സെയിൽസിനെ ഒന്ന് വായിക്കണം. അത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. ജീവിതത്തിലെ ശുഷ്കമായി പോകുന്ന സമയങ്ങളിൽ, വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്ന സമയങ്ങളിലൊക്കെ നമ്മെ സഹായിക്കുന്ന, കരുത്ത് പകരുന്ന ഒരു അനുഭവമായിട്ട് ഫ്രാൻസിസ് ഡി സെയിൽസിന്റെ എഴുത്തുകൾ നമ്മെ സ്വാധീനിക്കും. വേദപാരംഗതനായ അദ്ദേഹത്തിന്റെ രചനകൾ വായിക്കുമ്പോൾ അത് സുവിശേഷ വ്യാഖ്യാനത്തിന് ഉന്നത തലങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്നവയാണെന്ന് ഓർക്കണം. ഡി സെയിൽസിനെ കുറിച്ച് ഒരു ചെറിയ കഥ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അദ്ദേഹം ഒരിക്കൽ ആശ്രമത്തിൽ നടക്കുമ്പോൾ ഒരു മെഴുകുതിരി വെട്ടത്തിൽ അവിടുത്തെ ഒരു ജോലിക്കാരൻ ഇരുന്ന് എന്തോ കുത്തിക്കുറിക്കുകയാണ്. അദ്ദേഹം ഉടനെ തന്നെ ഈ ജോലിക്കാരൻ്റെ അടുത്ത് ചെന്നു, എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു കത്താണ് എഴുതിക്കൊണ്ടിരുന്നത്. പിടിക്കപ്പെട്ട വിഷമത്തോടെ അയാൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. വിശുദ്ധനത് നിർബന്ധപൂർവ്വം വാങ്ങി വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ ഒരു പ്രേമലേഖനമാണ്. അദ്ദേഹം പ്രേമിക്കുന്ന യുവതിക്ക് എഴുതിയ കത്താണ്. പക്ഷെ ആ കത്ത് വളരെ മോശപ്പെട്ട കത്തായിരുന്നു, ഗുണമില്ല. അപ്പോൾ വിശുദ്ധൻ ചോദിക്കുന്നത്, ഇങ്ങനെയാണോ ഒരാൾക്ക് കത്തെഴുതുന്നത്, പ്രേമലേഖനം എഴുതുന്നത്? അദ്ദേഹം ആ കത്തെഴുതാൻ അവനെ സഹായിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. വളരെ നിസ്സാരമായി കരുതി തള്ളിക്കളയാവുന്ന, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ആളുകളൊക്കെ മോശപ്പെട്ടതായി കരുതുന്ന, ജീവിതത്തിലെ ഏത് സന്ദർഭത്തെയും ക്രിസ്തുവിൽ നവീകരിക്കാൻ ശേഷിയുള്ള സ്നേഹത്തിന്റെ ഒരു പ്രവാഹമാണ് വിശുദ്ധരിലൂടെ. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ചെറുതായി മാത്രമേ മറ്റുള്ളവർ സ്വീകരിക്കാൻ പറ്റൂ.
നിങ്ങൾക്ക് വിനയം ഉണ്ടായാൽ മാത്രമേ മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റൂ. എളിമ എന്ന് പറയുന്നത് അവനവനെ കുറച്ച് കാണലാണ്. ഞാൻ നിസ്സാരനാണെന്ന് മനസ്സിലാക്കുമ്പോഴേ മറ്റുള്ളവർ സാരമുള്ളവരായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ലഘുവായി മാറുമ്പോഴേ ക്രിസ്തു ഗുരുവായി മാറും. ഞാൻ ഗുരുവും കർത്താവുമാണെന്ന് അവിടുന്ന് പറയുന്നുണ്ട്. പക്ഷെ കർത്താവിനെ ഗുരുവായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ലഘുവാകണം. അങ്ങനെ ലഘുവായി തീരാൻ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച കർത്താവ് നമ്മിൽ ഉണ്ടെന്നും നമ്മൾ ഉദ്ധിതരായി യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചവൻ നമ്മളിൽ വസിക്കുന്നുവെന്നും അങ്ങനെ ഉദ്ധാനത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നതെന്നും ബോധ്യമുണ്ടാവുകയും ക്രിസ്തുവിൻ്റെ ഉദ്ധാനത്തെ ഹൃദയം അംഗീകരിക്കുകയും അതിൽ തന്നെ അവനവൻ്റെ ഉദ്ധിതാവസ്ഥയെ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ മാത്രമേ അധരം കൊണ്ട് ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റൂ. അങ്ങനെ വിശ്വാസം ഏറ്റുപറയാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ വിശ്വാസം ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്നവരായി മാറാം. യേശു കർത്താവാണെന്ന്, നമ്മുടെ പ്രവൃത്തികളുടെ നാഥനാണെന്ന്, നമ്മുടെ ഉടയവനാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് വിശ്വാസത്തിന്റെ വഴിയിൽ പുരോഗമിക്കാം. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.